തൃശൂരിൽ അൻപതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക്. പ്രവർത്തകരെ സ്വീകരിക്കാൻ പത്മജ വേണുഗോപാൽ. മുരളി മന്ദിരത്തിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ബി ജെ പി പ്രവേശം. തൃശൂരിൽ അൻപതോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തുന്നതോടെ കോൺഗ്രസിന് വീണ്ടും ചോദ്യങ്ങൾ. കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവരാണ് ബി ജെ പിയിൽ. പത്മജ വേണുഗോപാൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് സ്വീകരിക്കുന്നതോടെ വീണ്ടും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ എത്തുമോ എന്ന ചോദ്യം. കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ബി ജെ പി അംഗത്വം എടുക്കൽ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തെ വിമർശിച്ച എം വി ഗോവിന്ദന് മറുപടിയുമായി കെ സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ വരവിൽ വേവലാതിയുള്ളവർ സീതാറാം യെച്ചൂരിയെ കൊണ്ടുവരാം, ജനം ആര് പറയുന്നത് കേൾക്കുമെന്ന് നോക്കാമെന്നും വെല്ലുവിളിച്ചിട്ടുണ്ട്. അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് കേന്ദ്ര ഏജൻസികളെ കുറ്റപ്പെടുത്തുന്നതെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ഏതായാലും നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തെ വിമർശിച്ച എം വി ഗോവിന്ദന് അതിശക്തമായ മറുപടിയാണ് കെ സുരേന്ദ്രൻ നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ വരവിൽ വേവലാതിയുള്ളവർ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ കൊണ്ടുവരണമെന്നും ജനം ആര് പറയുന്നത് കേൾക്കുമെന്ന് നോക്കാമെന്നാണ് സുരേന്ദ്രന്റെ വെല്ലുവിളി. അഴിമതി കേസിൽ നിന്ന് രക്ഷപ്പെടാൻ കേന്ദ്ര ഏജൻസികളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം സ്വർണമെന്ന് പറഞ്ഞ ചെമ്പ് കിരീടം നൽകി ദൈവത്തെയും പറ്റിച്ചയാളാണ് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെന്നും മത്സരിക്കാൻ എത്തിയപ്പോഴേ തോറ്റുവെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ താമസിച്ചാലും സുരേഷ് ഗോപി ജയിക്കാൻ പോകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കരുവന്നൂരിന്റെ പേര് പറഞ്ഞാണ് മോദി തൃശൂരിലെത്തുന്നത്. അതുകൊണ്ടൊന്നും കേരളത്തിലെ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയില്ല. തൃശൂരിൽ കരുവന്നൂർ പ്രശ്നം ഉയർത്തിയിട്ട് ഒരു കാര്യവുമില്ല. അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇപ്പോൾ പ്രവർത്തനം സാധാരണ നിലയിലായി. ഇ ഡിക്കൊപ്പം ഇപ്പോൾ ഇൻകം ടാക്സും വന്നു. അവരുടെ കയ്യിൽ നരേന്ദ്രമോദിയുടെ വാളാണെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു.